കുടുംബാംഗങ്ങളിൽ ഒരാളെ പറ്റി നുണ പറയുക എന്നുള്ള ടാസ്ക്കാണ് ഇന്ന് ബിഗ് ബോസ് കൊടുത്തത്. അതിൽ ജിന്റോ സെലക്ട് ചെയ്തത് രശ്മിനെയാണ്. അതിനുശേഷം ജിന്റോ പറഞ്ഞു, ജിന്റോയ്ക്ക് ഒരു ടിഷ്യൂ പേപ്പർ കിട്ടി, അതും ബാത്റൂമിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടിയിൽ നിന്ന്. അതിൽ ക്യൂടെക്സ് കൊണ്ട് എഴുതിയിരിക്കുകയാണ്, ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ലവ് ട്രാക്ക് പുറത്ത് പൊളിയാണ്, എന്നാൽ ഗബ്രിയും ജാസ്മിനും ഒന്ന് സൂക്ഷിക്കണം. പറയുന്നത് നുണയല്ലേ എന്ന് കരുതി എല്ലാവരും അത് വിട്ടു. അത് കഴിഞ്ഞ് ജിന്റോ അടുക്കളയിൽ പോയി അപ്സരയോട് പറയുകയാണ്, നിനക്ക് എന്തെങ്കിലും വല്ലവരോടും സീക്രട്ടായിട്ട് പറയാനുണ്ട് എങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സ് കൊണ്ട് എഴുതി ബാത്റൂമിലെ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടിയിൽ വെച്ചാൽ മതി എന്ന്. പിന്നീട് സായി കൃഷ്ണയും സിബിനും നന്ദനയുമായുള്ള സംസാരത്തിൽ ജിന്റോ പറയുന്നുണ്ട്, ഇവിടെ എഴുതാൻ പാടില്ലല്ലോ, പക്ഷേ അർജുൻ എന്തോ പേപ്പറിൽ എഴുതുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന്. മാത്രമല്ല, ഇന്നലെ എനിക്ക് ലാലേട്ടൻ തന്ന സമ്മാനത്തിൽ ഒരു പേപ്പർ കഷ്ണമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അപ്സര അതെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു പേപ്പർ എന്തിനാ എന്ന്. അപ്പോൾ അപ്സര പറഞ്ഞു എനിക്ക് എഴുതാനാണ് എന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രശ്മിൻ പനി കാരണം ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തു പോയിരുന്നു. അപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ അവരെ അറിയിച്ചതാകാമെന്നാണ് ജിന്റോയുടെ വേറൊരു സംശയം. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഇത്തരമൊരു നിയമലംഘനം നടക്കുന്നുണ്ട് എങ്കിൽ ബിഗ് ബോസ് അത് കണ്ടുപിടിക്കുകയും കുറ്റക്കാരെ പുറത്താക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.